ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കളെ, നമുക്ക് ഭജ ഭജന ഇന്ന് ഞാൻ ഇന്ന് ഞാനിവിടെ ചൊല്ലുന്ന ഭജന മക്കൾക്കായിട്ട് ഇട്ട് എന്നും ഭജന ചൊല്ലണം, കേൾക്കണം. അറിയാത്തവർക്ക് ഇത് കേട്ട് ഈശ്വരനെ പ്രാർത്ഥിക്കണം. അകമഴിഞ്ഞ് കേട്ടിരുന്ന് പ്രാർത്ഥിക്കണം, എന്നിട്ട് ധ്യാനിക്കണം. നമുക്കിന്ന് ഞാനിന്നിവിടെ ചൊല്ലുന്ന ഭജന മക്കൾക്കാക്കി ഇട്ട് തരാം. ഗജാനന മഹാപ്രഭു എന്ന് നമ്മ ഞാൻ തന്നെ എഴുതിയൊരു സ്തുതിപ്പാണ് ഗണപതി ഭഗവാനെ കൊണ്ട്. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിതാദയാപര കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിതാദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യവന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യവന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന മഹാപ്രഭു മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന മഹാപ്രഭു മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിതാ ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിതാ ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. നമുക്ക് ഇനി ദേവിയെപ്പറ്റി അമ്മ അമ്മ ഗണ ഗണപതി ഭഗവാൻ കഴിഞ്ഞാൽ പിന്നെ സരസ്വതിയെ, അപ്പോൾ ദേവിയെ അമ്മയെപ്പറ്റി ഒരു നാമം ചൊല്ലാം. ശ്രീചക്രരാജ സിംഹാസനേശ്വരി എന്നുള്ള നാമം ചൊല്ലാം. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. പലവിധമായുനൈ ആടവും പാടവും പലവിധമായുനൈ ആടവും പാടവും പാടിക്കൊണ്ടാടുമമ്പാർ പദമലർ സൂടവും ഉലകം മുഴുതുവേന തകമുറ കാണവും ഒരു നിலை തരുവാய் കാഞ്ചി കാമേശ്വരി ഒരു നിலை തരുവാய் കാഞ്ചി കാമേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தான் உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தான் உயரிய பெரியோருடன் உண்டிர கூட்டி வைத்தான் உயரிய பெரியோருடன் உண்டிர கூட்டி வைத்தான் நிழலின தொடர்ந்த முன்னூள் கொடுமை நீக்கம் செய்தான் நிழலின தொடர்ந்த முன்னூள் கொடுமை நீக்கம் செய்தான் நித்திய கல்யாணி பவானி பத்மேஸ்வரி ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே. தும்பப்புடத்திலிட்டு தூயவனாக்கி வைத்தாய் தும்பப்புடத்திலிட்டு தூயவனாக்கி வைத்தான் தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய் தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய். அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான் அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான் அடிக்கலம் நீயே அம்மா അടിക്കലം നീയേ അമ്മാഖിലാണ്ടേശ്വരി, അടിക്കലം നീയേ അമ്മാഖിലാണ്ടേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി, ആഗമവേദ കലാമയ രൂപിണി, ആഗമവേദ കലാമയ രൂപിണി, അഖില ചരാചര ജനനി നാരായണി, നാഗകങ്കണ നടരാജ മനോഹരി, നാഗകങ്കണ നടരാജ മനോഹരി, ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി, ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. ഏ ഏ. ഇനി ഭഗവാനെ കൃഷ്ണൻ്റെ ഒരു നാമം, കണ്ണൻ്റെ ഒരു നാമം ചൊല്ലാം. കണ്ണിനാൽ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ്. എന്ത് കാണുന്നു അതെല്ലാം കണ്ണൻ തന്നെയാണ്. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണൻ്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണൻ്റെ മായിക രൂപമല്ലോ. കാളി നീന്തി കേറി കാളിതൻ ഭണത്തിലേറി, കാളി നീന്തി കേറി കാളി തൻ ഭണത്തിലേറി, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ. ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി. ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണൻ്റെ മായിക രൂപമല്ലോ.
കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും, പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും കുടിലിലും മേടയിലും കുടികൊള്ളുവോ കൃഷ്ണരൂപം. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും കുടിലിലും മേടയിലും കുടികൊള്ളുവോ കൃഷ്ണരൂപം. അഖിലവേദ പൊരുളും ആനന്ദ കാതലും, അഖിലവേദ പൊരുളും ആനന്ദ കാതലും ഉലകിൽ നാഥനും മുരഹര നീയല്ലോ. അഖിലവേദ പൊരുളും ആനന്ദ കാതലും മൂലകിൽ നാഥനും മുരഹര നീയല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കാളി നീ നീന്തി കേറി കാളി തൻ ഭണത്തിലേറി, കാളി നീ നീന്തി കേറി കാളി തൻ ഭണത്തിലേറി ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ. ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. നമുക്ക് ഭഗവാന്റെ പരമശിവന്റെ മഹാദേവ മനോഹര എന്നുള്ള നാമം കൂടെ ചൊല്ലാം. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയായിന്നു തൊഴും നീ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭു മഹാമായ ഭഗവതി പ്രിയായിന്നു തൊഴും നീ. എരിക്കും കൂവളത്തില ഇതൾമാല കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴും നീൻ. എരിക്കും കൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴും നീൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴും നീ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴും നീൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേൻ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേൻ. പടത്വമേറിയിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ. പടത്വമേറിയിടും നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. സഹസ്ര കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സഹസ്ര കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേൻ. സഹസ്ര കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സഹസ്ര കോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേൻ. സമസ്താപരാധവും സ്തുതിച്ചു കൊണ്ടകത്തുള്ളോരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴും. സഹസ്രകോടികൾ ചേർന്നു നമശിവായ മന്ത്രത്തെ നടയ്ക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചു കൊണ്ടിരിപ്പു. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. ഹരദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേൻ. മഹാദേവ മഹാമന്ത്രാധിപ നിന്നെ തൊഴുന്നേൻ. മഹാമായ ഭഗവതി പ്രിയായിന്നു തൊഴുന്നേൻ. നമ ശിവായ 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 നമ ശിവായ. ഓം നമോ നാരായണായ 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 ഓം നമോ നാരായണായ.